A B V P സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ള പ്രവർത്തകരെ മർദ്ദിച്ച സംഭവത്തിൽ പ്രതികളെ സംരക്ഷിച്ച് പൊലീസ്. സംഭവസ്ഥലത്ത് ഉണ്ടായിരുന്നിട്ട് പോലും DYFI നേതാക്കളെ പൊലീസ് അറസ്റ്റ് ചെയ്തില്ല. സമരം ശക്തമാക്കാൻ A B V P ഒരുങ്ങുകയാണ്. അഖിൽ പാലോട്ടുമഠം ചേരുന്നു വിവരങ്ങളുമായി. അഖിൽ, ഇന്നലെ ഈ സംഭവം നടക്കുമ്പോൾ പോലീസ് അവിടെ ഉണ്ടായിരുന്നു, പോലീസിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അപ്പോൾ വലിയൊരു ജനക്കൂട്ടമൊന്നും അല്ലായിരുന്നു. DYFI നേതാക്കൾ വരികയും അവിടെ A B V P പ്രവർത്തകരെ ആക്രമിക്കുകയും ചെയ്യുന്നത് എല്ലാ ക്യാമറകളിലും പതിഞ്ഞതാണ്. ആ ദൃശ്യങ്ങൾ വളരെ വ്യക്തവുമാണ്, ആരൊക്കെ ആക്രമിച്ചു, എങ്ങനെയൊക്കെ ആക്രമിച്ചു ഒക്കെ. പക്ഷെ എന്തുകൊണ്ടാണ് ഇതിൽ പിന്നീട് ഒരു കേസും ഒക്കെയായി മുന്നോട്ട് പോകാത്തത്?
വീണ, ഈ വൈകുന്നേരത്തോടു കൂടി, അതായത് ഇന്നലെ കോഴിക്കോട്ടെ പ്രതിഷേധത്തിന് ശേഷം വൈകുന്നേരത്തോടു കൂടിയാണ്, രാത്രി പത്തരയ്ക്കാണ് ജനശതാബ്ദി ട്രെയിനിൽ വിദ്യാഭ്യാസ മന്ത്രി തിരുവനന്തപുരത്തേക്ക് എത്തുന്നത്. അപ്പോൾ മുൻകൂട്ടി തീരുമാനിച്ചതുപോലെ തന്നെ കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിലാണ് എ ബി വി പിയുടെയും യുവമോർച്ചയുടെയും പ്രവർത്തകരൊക്കെ തന്നെ ആ വിദ്യാഭ്യാസ മന്ത്രിക്കെതിരെ ഭാരതാംബയെ അവഹേളിക്കുകയും അപമാനിക്കുകയും ചെയ്ത മന്ത്രി ശിവൻകുട്ടിക്കെതിരെ സമരം പ്രഖ്യാപിക്കുകയും ആ സമരത്തിന് നേതൃത്വം നൽകുകയും ചെയ്തത്. ആ സമരത്തിന് നേതൃത്വം നൽകുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എ ബി പിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള എ ബി വി പിയുടെ പ്രവർത്തകർ മന്ത്രിയെ കരിങ്കൊടി കാട്ടുന്നതിലേക്ക് വേണ്ടി തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ മുമ്പിലേക്ക് എത്തുന്നത്. ഒരു കാരണവുമില്ലാതെ ഒരു സംഘർഷാവസ്ഥ സൃഷ്ടിക്കുക, ബോധപൂർവം തലസ്ഥാന നഗരത്തൊരു കലാപമുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി തന്നെയാണ് DYFIയുടെയും എസ് എഫ് ഐയുടെയും ജില്ലാ നേതൃത്വ അടക്കമുള്ള ഗുണ്ടാ സംഘങ്ങൾ എ ബി പിയുടെ സംസ്ഥാന സെക്രട്ടറി അടക്കമുള്ളവരെ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ആ അക്രമം നടക്കുന്ന സമയത്തു തന്നെ അവിടെ പോലീസ് ഒപ്പമുണ്ടായിരുന്നു എന്നതാണ് നമ്മൾ ആ ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ തന്നെ അത് നമുക്ക് വ്യക്തമാകുന്നതാണ്. കരിങ്കൊടി കാട്ടാനെത്തുന്ന എ ബി പി പ്രവർത്തകരെ വളഞ്ഞിട്ടാണ് DYFIയുടെയും എസ് എഫ് ഐയുടെയും ഒക്കെ തന്നെ നേതാക്കൾ മർദ്ദിക്കുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകുന്നത്. ആ മർദ്ദനത്തിനു ശേഷം ആ പോലീസ് ഒരാളെപ്പോലും അറസ്റ്റ് ചെയ്യാൻ വേണ്ടി തയ്യാറായില്ല എന്നതാണ് ഏറ്റവും നിർഭാഗ്യകരമായ ഒരു കാര്യം. കാരണം ഒരു സമരത്തിലേക്ക് എത്തുന്ന പാർട്ടി പ്രവർത്തകർ അല്ലെങ്കിൽ പ്രതിപക്ഷ സംഘടനാ നേതാക്കളെ അറസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ ആക്രമിക്കപ്പെട്ടു എന്ന് ഉറപ്പായിട്ട് പോലും ഇത്രയും ഗുരുതരമായ ഒരു സംസ്ഥാന ഭാരവാഹി, സംസ്ഥാന സെക്രട്ടറിക്ക് തന്നെ ഇത്രയും വലിയ പരിക്കേൽക്കേണ്ടി വന്നിട്ട് പോലും ഒരാളെപ്പോലും പോലീസ് ആ ആ ഘട്ടത്തിൽ അവിടെ നിന്ന് പിടിച്ചു മാറ്റി അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാൻ തയ്യാറായിരുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതിനുശേഷം ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്തെ ആറ്റുകാൽ ഹോസ്പിറ്റലിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെയാണ് എ ബി പിയുടെ സംസ്ഥാന സെക്രട്ടറി ചികിത്സയിലുള്ളത്. ഇവിടെ വരുന്ന അല്ലെങ്കിൽ ഇവിടേക്കെത്തിയ രാത്രി തന്നെ ഇവിടേക്കെത്തി എ ബി വി പി പ്രവർത്തകരെ അറസ്റ്റ് ചെയ്യാനായിരുന്നു ആദ്യഘട്ടത്തിൽ പോലീസ് തീരുമാനമെടുത്തത്. അവിടെ ബി ജെ പിയുടെയും മറ്റു ദേശീയ പ്രസ്ഥാനങ്ങളുടെയും ഒക്കെ നേതാക്കളെത്തി അത് തടഞ്ഞതിനു ശേഷം വീണ്ടും ഇപ്പോൾ എനിക്ക് പുറകിൽ പോലീസിൻ്റെ രണ്ട് എയ്ഡ് പോസ്റ്റ്, പോലീസിൻ്റെ രണ്ട് ഉദ്യോഗസ്ഥരെ ഇവിടെ ഡ്യൂട്ടി കിട്ടിയിട്ടുണ്ട്. എന്തിനാണ് ഒരു ആശുപത്രിയിൽ ഒരു പോലീസിനെ ഡ്യൂട്ടി കിട്ടിയിരിക്കുന്നത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അവിടെ ഇവിടെ ആ എ ബി വി പിയുടെ നേതാക്കളെ കാണാനെത്തുന്ന മുഴുവൻ ആൾക്കാരുടെ വിശദാംശങ്ങൾ ചോദിക്കുക എന്നതാണ്. ആരാണ് കാണാൻ വരുന്നത്, എന്തിനാണ് കാണാൻ വരുന്നത്, വരാൻ പോകുന്ന ആൾക്കാരുടെ വിവരങ്ങൾ ശേഖരിക്കുക എന്നുള്ളതാണ് പോലീസിന്. പക്ഷേ സംഘർഷം നടന്നു, സംഘർഷത്തിൽ പരിക്കേറ്റ ഒരാളുണ്ട്, അവർ കൊടുത്ത പരാതിയുണ്ട്. ഇന്നലെ ആ സംഘർഷത്തിന് നേതൃത്വം നൽകുന്ന DYFIയുടെ ജില്ലാ കമ്മിറ്റി അംഗം വഞ്ചിയൂരിന്റെ മുൻ ഏരിയ സെക്രട്ടറി അടക്കമുള്ള നിതീഷ്, അതുപോലെ തന്നെ സഞ്ജയ് എസ് എഫ് ഐയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം, അതുപോലെ തന്നെ ആറ്റുകാൽ വാർഡ് കൗൺസിലറും DYFIയുടെ ജോയിന്റ് സെക്രട്ടറിയുമായ ആറ്റുകാൽ ഉണ്ണികൃഷ്ണൻ, അതുപോലെ തന്നെ തുടങ്ങി പേരെടുത്ത് ഓരോരുത്തരും ആ കേസിലെ പ്രതികളുടെ പേരുകൾ പറഞ്ഞു കൊടുത്തിട്ട് പോലും ഒരാളെപ്പോലും അറസ്റ്റ് ചെയ്യാതെ, ഈ നിമിഷം വരെയും അറസ്റ്റ് ചെയ്യാത്ത പോലീസാണ് ഇത്തരത്തിലുള്ള നടപടിയുമായി മുന്നോട്ട് പോകുന്നത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും വലിയ പ്രതിഷേധത്തിന് തന്നെയാണ് ദേശീയ പ്രസ്ഥാനങ്ങളും എ ബി വി പിയും നേതൃത്വം നൽകാൻ തീരുമാനിച്ചെടുക്കുന്നത്. അല്പസമയത്തിനകം മുമ്പാണ് എം സി റോഡിൽ എ ബി വി പി പ്രവർത്തകരുടെ റോഡ് ഉപരോധമുണ്ടായിരുന്നത്. വരും നിമിഷങ്ങളിലും തുടർ സമരം നടത്താൻ തന്നെയാണ് എ ബി വി പിയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ തീരുമാനം. വിദ്യാഭ്യാസ ബന്ദടക്കം പ്രഖ്യാപിച്ച് പി എം ശ്രീ പദ്ധതി, അതുപോലെ തന്നെ ഭാരതാംബയെ അവഹേളിച്ച മന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട സമരവുമായി ശക്തമായി മുന്നോട്ട് പോകാനാണ് നിലവിൽ എ ബി വി പിയുടെ നേതൃത്വം തീരുമാനമെടുത്തിരിക്കുന്നത്. വീണ.